നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പുരുഷൻ്റെ സ്നേഹത്തിൻ്റെ ആഴം എത്രത്തോളമുണ്ട് എന്നുള്ളതാണ്. അതായത് തൻ്റെ പെണ്ണിനോട് അവൻ്റെ സ്നേഹം ആത്മാർത്ഥമായി തന്നെയാണോ അല്ല അഭിനയിക്കുകയാണോ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ ഇതിൽ പറയുന്ന അടയാളങ്ങൾ വച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവൻ്റെ പ്രണയം ആത്മാർത്ഥമായി തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി ഒരു പുരുഷൻ തൻ്റെ പെണ്ണിനോട് കാണിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ അടയാളം എന്ന് വെച്ചാൽ അവരെക്കുറിച്ച് കരുതലുണ്ടോ എന്ന് നോക്കുക. അതായത് നമ്മളെക്കുറിച്ച് സ്നേഹിക്കുന്നവർക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും അവർ ഇറങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ അവർ ഇറങ്ങി വരുന്നുണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് സ്നേഹമുണ്ട്, ആത്മാർത്ഥമായി തന്നെയാണ് എന്നുള്ളതാണ്. അത് ഏത് കാര്യത്തിലായാലും അതെ, നിങ്ങളുടെ ഇഷ്ടങ്ങളാവാം, ആഗ്രഹങ്ങളാവാം, നിങ്ങൾ പോകുന്ന വഴി, അങ്ങനെ ഏത് മേഖലയിലും നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ, ബന്ധുക്കളുടെ കാര്യങ്ങൾ, നിങ്ങൾ വാങ്ങുന്ന ഡ്രസ്സ്, അങ്ങനെയുള്ള എന്ത് കാര്യത്തിലായാലും അവൻ ഒരു ശ്രദ്ധ അതിൽ കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ എല്ലാ മേഖലകളിലേക്കും അവർ ഇറങ്ങി വരുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കുക അവൻ്റെ സ്നേഹം യഥാർത്ഥത്തിൽ ഉള്ള ആ ഒരു സ്നേഹം തന്നെയാണ്, ആത്മാർത്ഥമായി തന്നെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന്. ആത്മാർത്ഥ പ്രണയമാണെങ്കിൽ നിങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പോകുന്ന വഴി, നിങ്ങളെന്തു ചെയ്യുന്നു, അതൊക്കെ അവർ നോക്കി മനസ്സിലാക്കും. നിങ്ങളോട് ചോദിച്ചറിയും. നിങ്ങളെവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആ നിങ്ങളെവിടെ എത്തിയോ, വന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കും എന്നുള്ളതാണ്. ആത്മാർത്ഥ പ്രണയമാണെങ്കിൽ നിങ്ങളെ സംരക്ഷിക്കുവാൻ ശ്രമിക്കും എന്നതാണ്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ അവൻ്റെ പ്രേമം ആത്മാർത്ഥമായി തന്നെയാണ് നിങ്ങളോട് എന്നുള്ളത് നിങ്ങളെ ബഹുമാനിക്കും എന്നുള്ളതാണ്.
നിങ്ങൾ ഒരു വ്യക്തിയാണ് എന്ന രീതിയിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് അഭിപ്രായമുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, ഇഷ്ടങ്ങളുണ്ട് എന്ന രീതിയിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങളെ ബഹുമാനിക്കും എന്നുള്ളതാണ്. നിങ്ങളോട് വളരെ ജെന്യുവനായി കൊണ്ട് തന്നെ ആയിരിക്കും പെരുമാറുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ എല്ലാ കാര്യത്തിനോടും ആ ഒരു ബഹുമാനം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ബഹുമാനത്തോടു കൂടിയായിരിക്കും നിങ്ങളെ സമീപിക്കുക എന്നുള്ളത്. എല്ലാ തരത്തിലുള്ള ആ ഒരു അർഹിക്കുന്ന ബഹുമാനം നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം അത് ആത്മാർത്ഥ സ്നേഹം തന്നെയാണ് എന്നുള്ളത്. ഇനി അവൻ്റെ പ്രണയം ആത്മാർത്ഥ പ്രണയം തന്നെയാണ് എന്നറിയാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ പരമാവധി സന്തോഷത്തോടെ ഇരിക്കാൻ ആയിരിക്കും അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ എപ്പോഴും ഹാപ്പിയായി ഇരിക്കുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു സന്തോഷവും അവർ ആഗ്രഹിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് സന്തോഷം ആണ് ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അത് ആത്മാർത്ഥമായി തന്നെയാണ് അവർ നിങ്ങളെ പ്രണയിക്കുന്നത് എന്നുള്ളത്. അല്ല, പകരം നിങ്ങൾക്ക് വേദനയാണ് തരുന്നതെങ്കിൽ മനസ്സിലാക്കാം അത് ജെനുവിനല്ല എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളെങ്ങനെയായിരുന്നാലും അവർ ഹാപ്പിയാണ്, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ മനസ്സിലാക്കാം അത് ആത്മാർത്ഥ പ്രണയമല്ല എന്നുള്ളത്. ആത്മാർത്ഥ പ്രണയമാണെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുമ്പോൾ അവരും സന്തോഷിക്കും, അവർ സന്തോഷിക്കുമ്പോൾ നിങ്ങൾക്കും സന്തോഷിക്കുവാനാകും എന്നുള്ളതാണ്. അല്ലാത്ത പ്രണയത്തിൽ അധികവും കാണാൻ സാധിക്കുന്നത് ഒരാൾ നന്നായി സന്തോഷിക്കും, അപ്പോൾ മറ്റേയാൾ വേദനിക്കുന്നുണ്ടായിരിക്കും എന്തെങ്കിലും കാരണത്താൽ എന്നുള്ളതാണ്. പക്ഷേ ജെനുവിനായിട്ടുള്ള ആ ഒരു പ്രണയമാണെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുന്ന സമയത്ത് തന്നെ അവർക്കും സന്തോഷിക്കുവാനാവും. അവർ നിങ്ങളുടെ സന്തോഷം ചോദിച്ചറിയുകയും ചെയ്യും. അതിനനുസരിച്ച് നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന രീതിയിൽ അവർ പെരുമാറുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സൈൻ വെച്ചുകൊണ്ടും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാർത്ഥ പ്രണയം തന്നെയാണ് എങ്കിൽ നിങ്ങളും അവരും എപ്പോഴും സന്തോഷിക്കും എന്നുള്ളത്. നിങ്ങളെ ഹാപ്പി ആക്കുവാൻ അവർ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ആത്മാർത്ഥമായി തന്നെയാണോ അവൻ സ്നേഹിക്കുന്നത് എന്നുള്ളത്. നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെങ്കിൽ, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റൊരു പെണ്ണിൻ്റെ മുഖത്ത് പോലും അങ്ങനെ നോക്കാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അവർക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു സുന്ദരിയായ സ്ത്രീ അല്ലെങ്കിൽ ഒരു പെണ്ണ് പോകുമ്പോൾ അവരുടെ മുഖത്ത് നോക്കുവാൻ പോലും മുഖത്ത് നോക്കിയാൽ തന്നെ പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല എന്നുള്ളത് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേകതയാണ്. അതായത് മറ്റൊരു പ്രകോപനവും അവരെ കീഴ്പ്പെടുത്തുവാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ ഒരു പുരുഷനാണെങ്കിൽ എപ്പോഴും നിങ്ങൾ തന്നെയായിരിക്കും അവരുടെ സുന്ദരി എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രണയം ആത്മാർത്ഥമാണെങ്കിൽ അവൻ കാണിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവന് എപ്പോഴും എപ്പോഴും ഒരു പേടി ഉണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളിട്ടിട്ട് പോകുമോ എന്നുള്ളത്. അത് കാരണം തന്നെ അവൻ എന്ത് കാര്യവും നിങ്ങളോട് അങ്ങനെ ഒരു പ്രകോപനമായിട്ട് അങ്ങനെ ഒന്നും കാണിക്കില്ല എന്നുള്ളതാണ്. അതായത് അവനൊരു ഈഗോയും കോംപ്ലക്സും ഒന്നും അവൻ നിങ്ങളോട് കാണിക്കില്ല എന്നുള്ളതാണ്. അത് തൻ്റെ ഭാഗമാണ് ശരി എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കില്ല. നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ കാണിക്കുന്നത്. അല്ലാതെ അവർക്ക് പ്രത്യേകിച്ച് അവർക്ക് എല്ലാം എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഇട്ടിട്ട് പോകുമോ എന്നുള്ള ഒരു ഭയം കൊണ്ടാണ് അവർ അങ്ങനെ പെരുമാറുന്നത് എന്നുള്ളതാണ്. ഇത് നിങ്ങൾ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവർ ഇങ്ങനെ നിങ്ങളോട് പെരുമാറുന്നത്. അതായത് നിങ്ങൾ പറയുന്ന കാര്യത്തിനൊക്കെ പരമാവധി അവർ യെസ് പറയും. നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ് എന്നുള്ള രീതിയിൽ അവർ കാര്യങ്ങൾ കൊണ്ടുപോകും എന്നുള്ളതും ആത്മാർത്ഥ പ്രണയമാണെങ്കിൽ അതിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു സൈനാണ്. ഇനി അടുത്ത ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ ആത്മാർത്ഥ സ്നേഹം തന്നെയാണിത്, സത്യസന്ധമായ ആ പ്രണയം തന്നെയാണ് എന്നുള്ളത് കാണിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്ന തരത്തിൽ ഒരു സപ്പോർട്ട് അയാളുടെ ഭാഗത്തു നിന്നും എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകളെ അവർ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഓരോ വിജയത്തിനു പിന്നിലും ആ വ്യക്തി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് എവിടെയും കാണാൻ സാധിക്കും. നിങ്ങളുടെ ഓരോ വിജയങ്ങളും ആഘോഷിക്കുവാനും അവർ മറക്കില്ല എന്നുള്ളതാണ്. അതിനൊക്കെ അവർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. നിങ്ങളുടെ വിജയങ്ങൾ അവരുടെ വിജയവും ആക്കി മാറ്റും എന്നുള്ളതാണ്. ഇത് നിങ്ങളെ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതാണ്. എന്ത് കാര്യത്തിനും അവർ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളെ ഇട്ടിട്ട് പോകില്ല എന്നൊക്കെയുള്ളത് കാണിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അയാളുടെ ഒരു പ്രസൻസ് ഉണ്ടായിരിക്കും എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തിനും അയാളുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ കാണാവുന്നതാണ്. അതായത് അവർ നിങ്ങൾക്ക് പലതരത്തിലുള്ള ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും എന്നതാണ്. അവരെ നിങ്ങൾക്കും അറിയുകയും ചെയ്യും, ഇനി നിങ്ങളുടെ കൂടെയുള്ളവർക്കും അറിയാം. ഒരു ഫ്രണ്ടായി നിങ്ങൾക്കറിയാം, അവർക്കറിയാം, അങ്ങനെയൊക്കെ അവരെ അറിയാൻ സാധിക്കുന്നതാണ്. അതായത് ഒരു ദുരൂഹമായി ഒരു പ്രണയം അങ്ങനെ ഒന്നും ആയിരിക്കില്ല. അവർ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അവർക്ക് അവരെ എല്ലാവർക്കും നിങ്ങളെ അറിയുന്നവർക്ക് അധികവും അവരെ അറിയുവാനും ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളെ ഇട്ടിട്ട് പോകുവാനും സാധിക്കില്ല. അതായത് നിങ്ങളെ അറിയുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും നിങ്ങളെയും അറിയാം, അവരെയും അറിയാം. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിലും അവർ നിങ്ങളോടൊപ്പം നിൽക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അവരെ കൂടെ ചേർത്ത് നിർത്തുവാനും സാധിക്കും എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളെയും ഏത് സാഹചര്യത്തിലും കൂടെ നിൽക്കുവാനും സാധിക്കും എന്നതാണ്. ഇനി അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴം തിരിച്ചറിയുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കിട്ടണം എന്നുള്ള രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റം. അത് എന്തു കാര്യവുമായിക്കോട്ടെ, അവർക്ക് കുറഞ്ഞു പോയാലും നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കണം എന്നുള്ള ചിന്തയായിരിക്കും. അത് ഏത് കാര്യത്തിലായാലും, ഭക്ഷണത്തിൻ്റേതായാലും ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും ഏത് കാര്യമായാലും അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്കായിരിക്കണം എപ്പോഴും കൂടുതൽ. നിങ്ങൾക്ക് അവരെക്കാൾ കൂടുതൽ കിട്ടുന്നതായിരിക്കും അവരുടെ സന്തോഷം എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്കൊരുപോലെ ആയാലും അവർക്ക് സന്തോഷം തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഇനി സ്നേഹം കൂടുമ്പോൾ, സ്നേഹത്തിൻ്റെ ആഴം കൂടുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്നുള്ളതിന് പകരം പിന്നെ അവർ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ന രീതിയിൽ ചിന്തിക്കും എന്നുള്ളതാണ്. പറയുന്നതൊക്കെ നമ്മൾ, നമ്മുടെ എന്നായിരിക്കും. അത് നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഒരു സൈനായി കണക്കാക്കാം. എന്ത് കാര്യവുമായാലും നമ്മുടെ കാര്യം എന്നൊക്കെ അവർ പറഞ്ഞു തുടങ്ങും. അപ്പോൾ മനസ്സിലാക്കാം ഇത് ആത്മാർത്ഥ സ്നേഹം തന്നെയാണ് എന്നുള്ളത്. ഇനി എന്ത് പ്രശ്നം വന്നാലും അത് പരിഹരിക്കണം എന്നുള്ള ആ ഒരു ചിന്ത അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് നീ ഉണ്ടാക്കിയ പ്രശ്നമല്ല, നീ തന്നെ തീർത്തോളൂ, അങ്ങനെയൊന്നും ആയിരിക്കില്ല അവർ ചിന്തിക്കുന്നത്. അതിനായി അവർ മുൻകൈ എടുത്തുകൊണ്ട് എല്ലാ കാര്യവും പെട്ടെന്ന് തീർക്കണം, എല്ലാ പ്രശ്നങ്ങളും തീർക്കണം, ഒന്നുമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം നമ്മുടെ ബന്ധം എന്ന രീതിയിലായിരിക്കും അവർ ചിന്തിക്കുന്നത്. എങ്കിൽ മനസ്സിലാക്കാം ഇത് റിയൽ ലവ് തന്നെയാണ് എന്നുള്ളത്.
ഇനി ആത്മാർത്ഥ പ്രണയമാണ് എന്നുള്ളതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മനസ്സിലുള്ളത് എന്ത് തന്നെ ആയാലും ആ വ്യക്തിക്ക് പെട്ടെന്ന് കിട്ടും എന്നുള്ളതാണ്. അതായത് എല്ലാ കാര്യവും തുറന്നു പറയണം എന്നില്ല, നിങ്ങൾ നിങ്ങളുടെ മനസ്സ് അവർക്ക് വായിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ടായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സ് വായിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതലൊന്നും പറയേണ്ടി വരില്ല. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അവർക്ക് പറയാതെ തന്നെ അറിയുവാൻ സാധിക്കും. അത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണം, വരണം, എന്തെങ്കിലും വാങ്ങണം ഒക്കെ ഉണ്ടെങ്കിൽ അവർ അങ്ങോട്ട് ചോദിക്കും എന്നുള്ളതാണ്. നിങ്ങളല്ലാതെ എനിക്കത് വാങ്ങണം, ഇവിടെ പോകണം എന്നൊന്നും നിങ്ങൾക്ക് പറയേണ്ട ഒരാവശ്യവും ഉണ്ടാകില്ല. അവർ നിങ്ങൾ പറയാതെ തന്നെ എല്ലാം വായിച്ചെടുക്കും, അറിഞ്ഞിരിക്കും, അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മളെ അത്രയ്ക്കും സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് മാത്രമേ മനസ്സിലുള്ളത് മുൻകൂട്ടി കാണാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ മനസ്സിലാക്കാം ഇത് റിയൽ ലവ് ആണ് എന്നുള്ളത്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, ആത്മാർത്ഥ പ്രണയമാണ്. അവൻ്റെ സ്നേഹം ആഴത്തിൽ ഉള്ളത് തന്നെയാണ്. നിങ്ങളോട് കൂടുതൽ സ്നേഹം ഉള്ള ഒരു വ്യക്തി തന്നെയാണ് അത് എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ സന്തോഷമാണ് നിൻ്റെ സന്തോഷം എന്ന രീതിയിൽ ഒരുമിച്ച് സന്തോഷം പങ്കിടുക എന്നുള്ളത്. അത് മിക്ക പ്രണയത്തിലും കാണാൻ സാധിക്കുന്നത് എന്താണ്? രണ്ടു പേരിൽ ഒരാൾ സന്തോഷിക്കും, മറ്റേയാൾ എപ്പോഴും എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും വിങ്ങൽ കൊണ്ട് നടക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, അവർ ശരിക്കും ആത്മാർത്ഥ ആ ഒരു പ്രണയത്തിൽ, ശരിക്കുമുള്ള ആ ഒരു പ്രണയത്തിൽ എത്തിയിട്ടുണ്ടാവില്ല. അതാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ റിയൽ ലവിൽ രണ്ടു പേരും സന്തോഷിക്കും, അവർ അതിനുവേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടോ എങ്കിൽ മനസ്സിലാക്കുക അത് റിയൽ ലവ് ആണ്. ആ വ്യക്തിയുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഹാപ്പിയായി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു വേദനയുടെ ഒരു കണികയോ ഒരു സംശയത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലെങ്കിൽ മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളെ റിയലായാണ് സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ സ്നേഹബന്ധത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് സ്നേഹത്തിൻ്റെ ആഴവും അർത്ഥവും ഒക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.